നമസ്കാരം. കേരളം അങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. രാജ്യത്ത് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നാളെ തുടങ്ങുകയാണ്. കേരളത്തിലെ ഓരോ ജനങ്ങളും പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നിമിഷങ്ങളിലേക്ക് ഇനി അടുത്തെത്താൻ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ മണിക്കൂറുകൾ മാത്രമുള്ള ബാക്കിയുള്ളപ്പോൾ കേരളത്തിലെ ആറ് മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ അവസ്ഥയും സാഹചര്യവുമാണ് പറയാൻ പോകുന്നത്. ഇതിൽ തെക്കൻ കേരളത്തിലെ ആറ് മണ്ഡലങ്ങൾ എടുത്താൽ ഈ ആറ് മണ്ഡലങ്ങളിൽ ആര് ജയിച്ചാലും കേന്ദ്രമന്ത്രിമാർ എന്നാണ് ഇവർ പറയുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ കേന്ദ്രമന്ത്രി, ആറ്റിങ്ങലിൽ മുരളി ജയിച്ചാൽ കേന്ദ്രമന്ത്രി, പത്തനംതിട്ടയിൽ ശോഭാ സുരേന്ദ്രൻ ജയിച്ചാൽ കേന്ദ്രമന്ത്രി, കൊല്ലത്ത് കിച്ചു അതായത് കൃഷ്ണകുമാർ ജയിച്ചാൽ കേന്ദ്രമന്ത്രി, ഒപ്പം പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ജയിച്ചാൽ കേന്ദ്രമന്ത്രി. തീർന്നില്ല, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രി, വയനാട് കെ സുരേന്ദ്രൻ ജയിച്ചാൽ കേന്ദ്രമന്ത്രി. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാവരും കേന്ദ്രമന്ത്രിമാരാണ്. ഇതിലെല്ലാം ബി ജെ പി സ്ഥാനാർത്ഥികൾ, അതായത് ബി ജെ പി സ്ഥാനാർത്ഥികൾ ആര് ജയിച്ചാലും ഇവരെല്ലാവരും കേന്ദ്രമന്ത്രിയാവും എന്നുള്ള മോദിയുടെ ഗ്യാരണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇതിൽ പത്തനംതിട്ടയിൽ ഒപ്പം പത്തനംതിട്ടയിലെ അനിൽ ആന്റണി പറയുന്നത് ഞാൻ ദേശീയ സെക്രട്ടറിയാണ്, ദേശീയ സമിതി അംഗമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പായും മന്ത്രിയാവുമെന്നാണ് അനിൽ ആന്റണി പറയുന്നത്. തീർന്നില്ല, ശോഭാ സുരേന്ദ്രൻ പറയുന്നത് പത്തനംതിട്ടയിൽ നിന്നും ആദ്യമായ ഒരു വനിതാ കേന്ദ്രമന്ത്രി അത് ഞാനാണ് എന്നാണ് പറയുന്നത്. തീർന്നില്ല, രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഞാൻ നിലവിലെ കേന്ദ്രമന്ത്രിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ജയിച്ചാൽ ഉറപ്പായും കേന്ദ്രമന്ത്രിയാണ് എന്ന് തന്നെയാണ്. മുരളീധരനും അതേ ഡയലോഗ് തന്നെയാണ് പറയുന്നത്, ഞാനിപ്പോൾ കേന്ദ്രമന്ത്രിയാണ്, അതുകൊണ്ട് ഞാൻ ഇനിയും കേന്ദ്രമന്ത്രിയാകും. അങ്ങനെ തുടങ്ങി എല്ലാവരും കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടിയുള്ള മോദിയുടെ ഗ്യാരണ്ടിയാണ് ഇതിനകത്തുള്ളത്. ഇതിൽ ഏറ്റവും ആദ്യം നോക്കേണ്ട കാര്യം മോദിക്ക് ഗ്യാരണ്ടി ഇല്ല എന്നൊരവസ്ഥയാണ്. കാരണം മോദി തന്നെ ജയിക്കുമോ എന്നുള്ളൊരു ഗ്യാരണ്ടി മോദിക്ക് തന്നെ ഇല്ല. പക്ഷേ അവരൊരു നരേറ്റീവ് കൊണ്ടുവരികയാണ് കേരളത്തിൽ. അതായത് ഞങ്ങൾ ഇവിടെ ജയിച്ചാൽ, ബി ജെ പി ഇവിടെ ജയിച്ചാൽ, എൻ ഡി എ ഇവിടെ ജയിച്ചാൽ ഞങ്ങൾ കേന്ദ്രമന്ത്രിമാരാകും. അങ്ങനെ കേന്ദ്രമന്ത്രിമാരായാൽ രാജ്യത്തിന്റെ തന്നെ നേർചിത്രം ഞങ്ങളായി മാറും. അവരിപ്പോ ചെയ്യുന്നത് എങ്ങനെയും ഏത് വിധേനയും ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കുക, ആ നരേറ്റീവ് വഴി ജനങ്ങളെ എങ്ങനെയും മാനിപ്പുലേറ്റ് ചെയ്ത് വോട്ട് തേടുക എന്നുള്ള കാര്യമാണ് ഇവരെല്ലാം നോക്കുന്നത്. ഇതിൽ നാം എടുത്തു പറയേണ്ട കാര്യം, തിരുവനന്തപുരം മുതലുള്ള തെക്കൻ കേരളത്തിൽ പലയിടത്തും ഇവർ പറയുന്നത് ഞങ്ങളാണ് കേന്ദ്രമന്ത്രിമാർ എന്ന് തന്നെയാണ്. ഇതിൽ ഇവർ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാൻ കേന്ദ്രമന്ത്രിയായാൽ ഞാൻ ഇത് ചെയ്യും. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷത്തിന് മേലെ ഇവരാണ് ഭരിക്കുന്നത്. ഇവർ ഭരിക്കുന്ന രാജ്യത്ത് ഇന്നേ വരെ കേരളത്തിന് യാതൊരു കാര്യവും ഇവർ ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. പല ഇപ്പൊ തന്നെ ഇവരുടെ പ്രചരണ പത്രികയിൽ തന്നെ ഒരുപാട് ആനുകൂല്യങ്ങൾ, ഒരുപാട് പ്രസ്താവനകൾ, ഒരുപാട് സംഭവങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഇതിൽ ഒപ്പം പറയുന്ന സാധനം പെട്രോളിന് വില കുറയ്ക്കും എന്നുള്ളത് വരെ അവർ പറയുമ്പോൾ ഇതിൽ എന്താണ് ഇവർ ചെയ്തത്? അപ്പൊ ഇത്രയും കാലം ഇവർ എന്ത് ചെയ്തു എന്ന് കൂടി മലയാളികൾ ആലോചിക്കണം. മറ്റൊരു കാര്യം, മോദി തന്നെ ഇപ്പോൾ ഏതാണ്ട് വല്ലാത്തൊരവസ്ഥയില്ല. മോദി തന്നെ ഇപ്പോൾ കൈകാലിട്ടടിക്കുന്ന സാഹചര്യമാണുള്ളത്. ഇതിൽ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം ചോദിക്കുന്നുണ്ട്, എവിടെ തൊഴിലില്ലായ്മ ഉണ്ട്? നിങ്ങളല്ലേ തൊഴിലില്ലായ്മ തീർക്കാമെന്ന് പറഞ്ഞത്? രണ്ട് കോടിയോളം തൊഴിൽ നിങ്ങൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു, അതെവിടെ പോയി എന്ന് യുവാക്കളെല്ലാം ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ സാഹചര്യത്തിൽ വോട്ട് കിട്ടില്ല എന്ന് അറിയുന്ന മോദി ഇപ്പോൾ ചെയ്യുന്നത് പ്ലേറ്റ് മാറ്റി മറ്റൊരു തരത്തിലേക്ക് പ്രചരണായുധം മാറ്റുകയാണ്. അതായത് ഇനി അതിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് എത്രത്തോളം വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇതിലിനി മുസ്ലിം മേഖലകൾ അല്ലെങ്കിൽ മുസ്ലിങ്ങളെല്ലാം വർഗീയകാരമായി ചിത്രീകരിച്ച് അവർ അതിനെ വോട്ടാക്കി മാറ്റാനാണ് ഇപ്പോൾ നരേന്ദ്രമോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് ഓരോരുത്തരും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതൊന്നും കൂടാതെ ഇത്തരത്തിൽ വലിയ തരത്തിൽ യുവാക്കളും സ്ത്രീകളുമടക്കം ഓരോന്ന് ചോദിച്ചു. ഇപ്പൊ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം നടന്ന നരേന്ദ്രമോദി പ്രസ്താവനയിൽ താലിമാലയെ കുറിച്ച് പറയുന്ന ഒരു കാര്യം ആ സ്ത്രീകൾ തന്നെ പറയുന്നത്, അതായത് ഇതിനെതിരെ സ്ത്രീകൾ തന്നെ പറയാണ് ഇയാൾ ഇത് എന്തൊക്കെയാ ഈ പറയുന്നത് എന്നുള്ള ചോദ്യങ്ങൾ പോലും ഗോദി മീഡിയ, അതായത് മോദി എന്ത് പറയുന്നോ അത് അതുപോലെ ഛർദ്ദിക്കുന്ന ഗോദി മീഡിയ തന്നെ പറയുന്നു. ഗോദി മീഡിയ തന്നെ നരേന്ദ്രമോദിയുടെ പൊള്ളയായ വാഗ്ദാനങ്ങളെല്ലാം പൊളിച്ചെടുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇനി എടുത്തു പറയേണ്ട കാര്യം, രാജ്യത്തുള്ള എല്ലാ പത്രങ്ങളിലും ഫ്രണ്ട് പേജ് പരസ്യമാണ് ഇവർ നൽകുന്നത്. വലിയ തരത്തിൽ അതിപ്പോ എഫ് എം ആയിക്കോട്ടെ, യൂട്യൂബുകളായിക്കോട്ടെ, സോഷ്യൽ മീഡിയാസ് ആയിക്കോട്ടെ, പത്രങ്ങൾ അങ്ങനെ തുടങ്ങി എല്ലാത്തിലും ഏതെടുത്താലും ഇപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എന്നുള്ള പരസ്യം മാത്രമേ ഉള്ളൂ. അതിന്റെ കാരണം തന്നെ ഇവർ ഏതാണ്ട് പരാജയ ഭീതിയിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഉത്തരേന്ത്യയിലൊക്കെ ഏതാണ്ട് ബി ജെ പിയുടെ അവസ്ഥ ദയനീയമാണ്. ബീഹാറൊക്കെ ഒരു രക്ഷയുമില്ലാത്ത തരത്തിൽ ബി ജെ പി തോറ്റുപോകുന്ന സാഹചര്യമാണുള്ളത്. രാജസ്ഥാനിൽ ഉറപ്പായും പോകും. അതുപോലെ തന്നെ ഹരിയാനയിൽ നിലവിലുള്ള ഉറപ്പുള്ള സീറ്റ് എന്ന് പറയുന്നത് വെറും നാല് സീറ്റാണ്. ആ നാല് സീറ്റ് പോലും ഒരുപക്ഷെ നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നാല് സീറ്റ് ഉറപ്പായും ബി ജെ പിക്ക് നഷ്ടപ്പെടും. അവിടെ പത്തിൽ പത്ത് സീറ്റ് പിടിച്ചത് ബി ജെ പി ആണ്. അവിടെ തന്നെയുള്ള അവസ്ഥ എന്ന് പറയുന്നത് നാല് സീറ്റ് ഉറപ്പായും നഷ്ടപ്പെടുമെന്നുള്ള അവസ്ഥയാണ്. കർണാടകയിലാവട്ടെ, കർണാടകയിൽ ഇനി എന്തൊക്കെ ശ്രമിച്ചാലും അവിടെ ഡി കെ ശിവകുമാർ ഉള്ളിടത്തോളം കാലം, ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും നിൽക്കുന്നിടത്തോളം കാലം മോദിയുടെ യാതൊരു വർഗീയ ധ്രുവീകരണം അവിടെ നടക്കില്ല. ഒപ്പം തന്നെ മോദി എത്രത്തോളം പൊളിച്ചെടുക്കാൻ പറ്റുമോ, മോദിയുടെ കള്ളപ്രചരണങ്ങൾ, വ്യാജാരോപണങ്ങൾ, ഒപ്പം തന്നെ വർഗീയ ധ്രുവീകരണങ്ങൾ, ഹിന്ദുത്വം അടിച്ചേൽപ്പിക്കൽ, അങ്ങനെ തുടങ്ങിയെല്ലാം ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും കൂടി കർണാടകയിൽ പൊളിച്ചടുക്കി വിട്ടൊരവസ്ഥയാണ്. ഇപ്പൊ മോദിയുടെ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് മോദി വിരുദ്ധത ശക്തമായി കർണാടകയിൽ നിലനിൽക്കുന്നു എന്ന് വേണം പറയാൻ. ഇത് അവിടെ ഡി കെ ശിവകുമാർ സിദ്ധരാമയ്യയും കൂടി ശക്തമായ പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇനി ഒരു കാര്യം പറയേണ്ടത്, കേരള ജനത എപ്പോഴും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇനി ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്നത് നാം എന്താവണം എങ്ങനെയാവണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇതിൽ നാം ആർക്കൊപ്പം നിൽക്കണമെന്നതും നാം തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇന്ത്യ മതരാഷ്ട്രമായി മുന്നോട്ട് പോകണോ അതോ മതേതര ജനാധിപത്യ രാജ്യമായി മുന്നോട്ട് പോകണോ എന്ന് തീരുമാനിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും വിരൽത്തുമ്പിലാണ്. ആ വിരൽത്തുമ്പ് നാം കൃത്യമായി ഉപയോഗിച്ചാൽ അത് രാജ്യത്ത് വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അതല്ല മാറി ചിന്തിക്കുകയാണെങ്കിൽ അത് ഒരുപക്ഷെ ഇനി അങ്ങോട്ട് രാജ്യമൊരു മതരാഷ്ട്രമായി മാറുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ട്. ഞാൻ വീണ്ടും എടുത്തു പറഞ്ഞൊരു കാര്യം, മോദിക്ക് പോലും ഗ്യാരണ്ടി ഇല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എങ്ങനെയും തൻ്റെ ഹാട്രിക് വിജയം നിലനിർത്താനായി, തൻ്റെ സ്വപ്ന തുല്യമായ ഭൂരിപക്ഷത്തിലേക്ക് പോകാനായി, നാനൂറോളം സീറ്റ് പിടിക്കാനായി എൻ ഡി എയും ബി ജെ പിയും നരേന്ദ്രമോദിയും അമിത്ഷായും യോഗി ആദിത്യനാഥും ഉൾപ്പെടുന്ന ബി ജെ പിയുടെയും ആർ എസ് എസിന്റെ ഒക്കെ തലതൊട്ടപ്പന്മാർ തലകുത്തി നടന്ന് ഏത് വിധേനയും എന്ത് നാറിയ കളിയും കളിച്ച് സീറ്റ് നേടാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ആ സാഹചര്യം അത് അവർ നന്നായി മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കേണ്ടത് നാം ഓരോരുത്തരുമാണ്. അത് മനസ്സിലാക്കി വേണം നാം വോട്ട് ചെയ്യാനും. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി ഒപ്പം തന്നെ, അതായത് രാജ്യത്ത് ഏത് വിധേനയും ജനാധിപത്യ മതേതര രാഷ്ട്രം നിലനിൽക്കണമെന്നും എനിക്കും നിങ്ങൾക്കുമുള്ള അവകാശവും അധികാരവും ഒന്നാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യ മുന്നണി മുന്നിൽ നിൽക്കുന്നത്. ഒപ്പം നരേന്ദ്രമോദി പറയുന്ന എൻ ഡി എ സഖ്യം, നരേന്ദ്രമോദി ഉൾപ്പെടുന്ന എൻ ഡി എ സഖ്യം നിൽക്കുന്നത് ഞാൻ രാമക്ഷേത്രത്തിനൊപ്പമാണ്, ഞാൻ രാമായണ മഹോത്സവം സംഘടിപ്പിക്കും, ഞാൻ ഹിന്ദുക്കൾക്ക് വേണ്ടി നിൽക്കുന്നു, അങ്ങനെ തുടങ്ങി മതം പറഞ്ഞ് മതത്തിലൂടെ വോട്ട് തേടി ആ മതരാഷ്ട്രമാക്കി ചിത്രീകരിക്കാനാണ് നരേന്ദ്രമോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നരേറ്റീവാണ് ഇങ്ങ് കേരളത്തിലും കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഓരോ സമയത്ത് ഗണപതി വട്ടം എന്നുള്ള പേര് വരെ ഇവർ പറഞ്ഞു കഴിഞ്ഞു. ഇതുപോലെ ഓരോ ഇടത്തും ഇവർ തന്നെ എത്രത്തോളം ഹിന്ദുത്വം അടിച്ചേൽപ്പിക്കാൻ സാധിക്കുമോ അത്രത്തോളം അടിച്ചേൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. ഈ നരേറ്റീവ് നാമെങ്കിലും തിരിച്ചറിയണം. നമ്മുടെ വിരൽത്തുമ്പിലെ വോട്ട് നാം ആർക്ക് നൽകണമെന്ന് നാം തീരുമാനിക്കണം. ഒപ്പം നമുക്കൊരു രാഷ്ട്രീയ ബോധ്യമുണ്ടാകണം. ആ ബോധ്യമെന്നത് നമ്മുടെ സ്വാതന്ത്ര്യമായിരിക്കണം. ആ സ്വാതന്ത്ര്യം ഒരിക്കലും മറ്റൊരാളുടെ കയ്യിൽ കൊണ്ട് വെക്കാനുള്ളതല്ല. ആ നാം ആലോചിച്ച് ചിന്തിച്ച് വേണം വോട്ട് ചെയ്യാൻ. ഇപ്പോ ഞാൻ അത് തരാം ഇത് തരാം എന്ന് പറയുന്ന ഒട്ടനവധി ബി ജെ പിയുടെയും എൻ ഡി എയുടെയും നേതാക്കന്മാരുണ്ട്. ഇവരെല്ലാവരും ഇതിനു മുന്നേ വരെ പറഞ്ഞ വർഗീയ വിഷം തുപ്പലുകൾ നാം കണ്ടതാണ്. നമുക്കൊരു അപകടം വന്നപ്പോൾ, നമുക്കൊരു പ്രശ്നമുണ്ടായപ്പോൾ കൂടെ നിന്നവരല്ല ഇവരാരും. അതുകൊണ്ട് തന്നെ നമുക്കൊപ്പം ആര് നിൽക്കുന്നോ, നമുക്കൊപ്പം ആരാണോ നിൽക്കേണ്ടത് അവരെ നാം വിജയിപ്പിക്കേണ്ടതാണ്. ഒപ്പം ഒരു കാര്യം കൂടി പറയുകയാണ്, എൻ്റെ നാടിനൊരു പ്രശ്നം, എൻ്റെ കൂട്ടുകാരനൊരു പ്രശ്നം, അല്ലെങ്കിൽ എൻ്റെ ജനങ്ങൾക്കൊരു പ്രശ്നം എന്ന് പറയുന്ന നേതാക്കൾക്കൊപ്പമാണ് നിൽക്കേണ്ടത്. അല്ലാതെ എൻ്റെ ദൈവത്തിനൊരു പ്രശ്നമുണ്ട്, ആ ദൈവത്തിനൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്, എൻ്റെ ദൈവത്തിന് വേണ്ടി നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ ദൈവത്തിന് വേണ്ടി വോട്ട് ചെയ്യുക എന്ന് പറയുന്ന, മതത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ പറയുന്ന, ജാതിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പറയുന്ന ഒരാൾക്കും നിങ്ങൾ വോട്ട് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ വോട്ട് വ്യക്തമായി ആലോചിച്ച് ചിന്തിച്ച് വേണം വോട്ട് ചെയ്യാൻ. ആ വോട്ട് നാളെയുടെ മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ത്യ ഇന്ത്യ മഹാരാജ്യമായി നിലനിൽക്കണമെങ്കിൽ നാം ഓരോരുത്തരും ആർക്കൊപ്പം നിൽക്കണമെന്ന് നാം തന്നെ തീരുമാനിക്കണം. ഒപ്പം ഇന്ത്യ ഭാരതമായും ഒപ്പം തന്നെ അത് ഹിന്ദുത്വ രാഷ്ട്രമായുമാണ് നിലനിൽക്കുന്നതെങ്കിൽ അവിടെ അവസാനിക്കുന്നത് നാം ഓരോരുത്തരുടെയും പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ നമ്മളിലാണ് നിൽക്കേണ്ടത്. നാം ആലോചിച്ച് ചിന്തിച്ച് വേണം വോട്ട് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കാതിരിക്കുക. മോദിയുടെ വ്യാജ ഗ്യാരണ്ടികൾ എന്നും വ്യാജമായി തന്നെ നിലനിൽക്കും. അത് കഴിഞ്ഞ പത്ത് വർഷമായി നാം കാണുന്നതാണ്. അതേ ഗ്യാരണ്ടി തന്നെയാണ് ഇവിടെ ഞാൻ കേന്ദ്രമന്ത്രിയാകുമെന്നും ഒപ്പം ഓരോരുത്തരും ഞങ്ങൾ ഓരോരുത്തരും കേന്ദ്രമന്ത്രിയാകുമെന്നും ഇവർ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളിൽ വീഴാതിരിക്കുക. ജനങ്ങൾ നന്നായി ആലോചിച്ച് ചിന്തിച്ച് വോട്ട് ചെയ്യേണ്ട നിമിഷങ്ങളാണത്. ആ നിമിഷം കൃത്യമായി നിറവേറ്റുക.